മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ സീനിയർ മെത്രാപ്പോലിത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസനാധിപനുമായ ഡോക്ടർ മോർ തീമോത്തിയോസ് തോമസ് മെത്രാപ്പോലിത്ത പൗരോഹിത്യ സുവർണ്ണ ജൂബിലി നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് ഇരുപത്തിയൊന്നിനാണ് പൗലോസ് മോർ ഫിലക്സിനോസ് തിരുമേനിയിൽ നിന്ന് അരീപ്പറമ്പ് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വെച്ച് പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ച് സുവിശേഷത്തിന്റെ ധർമ്മപാതയിലൂടെ ചുവടുവയ്ക്കുന്ന കർമ്മശേഷിയുള്ള മോർ തീമോത്തിയോസ് തിരുമേനി യാക്കോബായ സുറിയാനി സഭയ്ക്ക് അഭിമാനമാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടും ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവായോടും മലങ്കരയിലെ ശ്രേഷ്ഠ ബസീലിയോസ് ജോസഫ് കാതോലിക്ക ബാവായോടും പുലർത്തുന്ന ഭക്തിയാദരവും വിധേയത്വവും വിശ്വസ്തതയും വേറിട്ട വ്യക്തിത്വത്തിന് തിരുമേനിയെ ഉടമയാക്കുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ പതിനഞ്ചാമത്തെ വയസ്സിൽ കർത്തൃ ശുശ്രൂഷയ്ക്കായി സ്വയം സമർപ്പിക്കുകയും യാക്കോബായ സുറിയാനി സഭയിലെ വിശ്വാസ സത്യങ്ങളിലൂടെ അചഞ്ചലനായി നീങ്ങി വിദ്യാഭ്യാസ രംഗങ്ങളിൽ തനതായ നേട്ടങ്ങൾ കൊയ്ത് അറുപത്തൊന്ന് വർഷക്കാലം പരിശുദ്ധ സഭയെയും സമൂഹത്തെയും സ്തുത്യർഹമായ നിലയിൽ സേവിക്കുകയും പ്രത്യേകിച്ച് സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഭാ നേതൃത്വത്തോടൊപ്പം നിന്ന് എല്ലാ വിഷമങ്ങളും തരണം ചെയ്യുവാൻ സഹായിക്കുകയും കേരളത്തിന് പുറത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ സഭയ്ക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്നതിന് അത്യധ്വാനം ചെയ്ത തിരുമേനിയുടെ സേവനങ്ങൾ പ്രശംസനീയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോട്ടയം ഭദ്രാസനത്തിൽ പെരുമ്പള്ളി തിരുമേനിയുടെ അവസാന നാളുകളിൽ സഹായമെത്രാനായും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പൂർണ്ണ ചുമതലയും വഹിച്ച തിരുമേനി കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തെ നേതൃത്വത്തിലൂടെ ഭദ്രാസനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. പുനർനിർമ്മിച്ച സെന്റ് ജോസഫ് കത്തീഡ്രൽ, സഭയ്ക്ക് അഭിമാനമായി നിർമ്മിച്ച കഞ്ഞിക്കുഴി Syrian Orthodox Christian Centre, Kripadhara പ്രാർത്ഥന സമാജത്തിന്റെ രൂപീകരണം, സഭയിൽ ആദ്യമായി വിവാഹ ഒരുക്ക കൗൺസിലിംഗ് പ്രോഗ്രാം ആരംഭിച്ചത്, ആശ്രയ ഗൈഡൻസ് കൗൺസിൽ സെന്റർ, സ്നേഹിത സെന്റർ, ആർദ്ര, പുതിയ ദൈവാലയങ്ങൾ തുടങ്ങി അനേക പദ്ധതികൾ തിരുമേനിയുടെ ചിന്തകളുടെയും പ്രാർത്ഥനകളുടെയും പരിശ്രമത്തിന്റെയും സമർപ്പണത്തിന്റെയും ഫലമാണ്. തിരുമേനി ചുമതല വഹിച്ച ബാഹ്യ കേരള ഭദ്രാസനം ഇന്ന് നാല് ഭദ്രാസനങ്ങളായി വളർന്നതിന് പിന്നിൽ തിരുമേനിയുടെ ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തന ഫലമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ പതിനൊന്നിന് കോട്ടയം ഭദ്രാസനത്തിലെ അരീപ്പറമ്പ് സെന്റ് മേരീസ് പള്ളി ഇടവകയിൽ മുറിയാങ്കൽ കുര്യൻ കുരുവിള, അന്നമ്മ കുരുവിള ദമ്പതികളുടെ പുത്രനായി ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കോട്ടയം സി എം എസ് കോളേജിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് പന്തളം എൻ എസ് എസ് കോളേജിൽ നിന്നും ബി എഡ് ബിരുദം നേടി. കോട്ടയം പഴയ സെമിനാരി, മഞ്ഞിനിക്കര, ദയറ എന്നിവിടങ്ങളിൽ നിന്ന് വൈദിക വിദ്യാഭ്യാസം ആരംഭിച്ചു. തുടർന്ന് ബാംഗ്ലൂർ യു ടി സി കോളേജിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ബിരുദങ്ങൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് കോട്ടയം ഭദ്രാസനത്തിന്റെ പൗലോസ് മോർ ഫിലക്സിനോസ് തിരുമേനിയിൽ നിന്ന് കോറിയോ പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് ഇരുപത്തിയൊന്നിന് പൗലോസ് മോർ ഫിലക്സിനോസ് തിരുമേനിയിൽ നിന്ന് കശീശ പട്ടം സ്വീകരിച്ചു. ഈ കാലത്ത് കോട്ടയം ഭദ്രാസനത്തിലെ പള്ളികളിലും കുന്നംകുളം സിംഹാസന പള്ളികളിലും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ബാംഗ്ലൂരിൽ ക്യൂൻസ് റോഡിൽ സഭയ്ക്ക് സ്വതന്ത്രമായ ദേവാലയം നിർമ്മിക്കുവാൻ നേതൃത്വം നൽകി. തുടർന്ന് ഡൽഹിയിലെത്തുകയും സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ നിർമ്മാണത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുളന്തുരുത്തി വെട്ടിക്കൽ സെമിനാരിയിൽ അധ്യാപകനായും തുടർന്ന് പ്രസിഡന്റായും ഒമ്പത് വർഷക്കാലം സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ രണ്ടിന് യാക്കോബ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്തായിൽ നിന്നും റമ്പാൻ സ്ഥാനം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി മൂന്നിന് ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ മുളന്തുരുത്തി വെട്ടിക്കൽ സെമിനാരിയിൽ വെച്ച് മെത്രാപ്പോലിത്തയെ അഭിഷേകം ചെയ്തു. ബാഹ്യ കേരള ഭദ്രാസനത്തിന്റെ തോമസ് മാർ തെയോഫിലോസ് മെത്രാപ്പോലിത്തയുടെ അവസാന നാളുകളിൽ ബാഹ്യ കേരള ഭദ്രാസന സഹായ മെത്രാനായും തുടർന്ന് പൂർണ്ണ ചുമതലയും വഹിച്ചു. ഈ കാലയളവിൽ ഗ്രേറ്റർ ഇന്ത്യ ഡയോസിസിന്റെ കെട്ടുറപ്പിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ബോംബെയിൽ ഭദ്രാസന ആസ്ഥാനവും the vision എന്ന പ്രസിദ്ധീകരണം ആരംഭിക്കുകയും പള്ളികൾ സ്ഥാപിക്കുകയും മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലാത്തൂരിൽ ഭൂകമ്പമുണ്ടായപ്പോൾ അവിടെ ആശ്വസിപ്പിക്കുന്ന കരങ്ങളുമായി തിരുമേനി കടന്നു ചെന്ന് പല പദ്ധതികളും പ്രവർത്തനങ്ങളും ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കോട്ടയം ഭദ്രാസനത്തിന്റെ പൂർണ്ണമായ ചുമതല ഏറ്റെടുത്തു. ഈ കാലയളവിൽ നിരണം, തുമ്പമൺ, കൊല്ലം, ഗൾഫ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ ഭദ്രാസനങ്ങളുടെ ചുമതലയും തിരുമേനി നിർവഹിച്ചിട്ടുണ്ട്. യൂത്ത് അസോസിയേഷൻ പ്രസിഡന്റായും ദീർഘനാൾ പ്രവർത്തിച്ചു. W C C, N C C I, Bible Society of India, Kerala Auxiliary vice president തുടങ്ങിയ മേഖലകളിൽ തിരുമേനി തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ അംഗീകാരമായി രണ്ടായിരത്തി പതിമൂന്നിൽ തിരുമേനി പൗരോഹിത്യത്തിന്റെ ആദ്യപടി സ്വീകരിച്ചതിന്റെ അമ്പതാം വാർഷികത്തിൽ പരിശുദ്ധ സഖാപ്രഥമൻ പാത്രിയാർക്കീസ് ബാവ നാഹിറോ എന്ന അതുല്യ ബഹുമതി നൽകി അനുഗ്രഹിച്ചു. തിരുമേനിയുടെ ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയും കഠിന പ്രയത്നവും ഒത്തിണങ്ങി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് കഞ്ഞിക്കുഴി സിറിയൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സെന്റർ. ഇത് സഭയ്ക്കും ഭദ്രാസനത്തിനും അഭിമാനമായി നിലകൊള്ളുന്നു. തിരുമേനി അനേകം പള്ളികൾ സ്ഥാപിക്കുകയും അനേകം പ്രസ്ഥാനങ്ങൾ സ്ഥാപിക്കുകയും പൗരോഹിത്യ സ്ഥാനങ്ങൾ അനേകർക്ക് നൽകുകയും ചെയ്തു. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവൻ എന്നർത്ഥമുള്ള തീമോത്തിയോസ് എന്ന നാമം സ്വീകരിച്ച തിരുമേനിയുടെ പ്രവർത്തനങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും നല്ല മാതൃകയാണ്. ഇനിയും ദീർഘനാൾ ഭദ്രാസനത്തെ നയിക്കുന്നതിന് തിരുമേനിക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന തിരുമേനിക്ക് എല്ലാ ആശംസകളും അനുമോദനങ്ങളും നേരുന്നു.